ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള ആദർശിൻ്റെയും നയനയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പത്തരമാറ്റിൻ്റെ കഥ നമ്മുടെ ഈ ചാനലിൽ ഇട്ട് തുടങ്ങുകയാണ് എല്ലാ ദിവസവും രാവിലെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും ഞാൻ ഈ കഥ ഇടണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്ത് വേണം എന്നൊന്ന് പറയണേ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് സംഭവിക്കുന്നത് എന്ന്. അങ്ങനെ നമ്മുടെ സച്ചിൻ ലോക്കപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. സച്ചിനെ കാണാനായിട്ടൊരു അതിഥി എത്താണ്. ആനി സലാം സാറേ സലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോക്കപ്പിൽ കിടക്കാനായിട്ടേ നല്ല സുഖമുണ്ടല്ലേ എന്ന് ചോദിച്ചു. കാരണം ഇതുപോലെ തന്നെ നേരെ തിരിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതാണല്ലോ. അതെ, എൻ്റെ അനിയെ ഈ ലോക്കപ്പിൽ കിടന്നിട്ട് ഒരു കാര്യവും തനിക്കില്ലായിരുന്നു. പക്ഷേ മുകളിൽ നിന്ന് ആൾക്കാർ കാണുന്നു പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇവനെ ലോക്കപ്പിനകത്ത് കയറ്റിയത്. അപ്പോൾ താനും ഇവൻ ഇവൻ കാണണ്ടേ താൻ കിടക്കുന്നതും എന്ന് നന്ദു ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എനിക്കിട്ട് തേച്ചതാണല്ലേ? തന്നെ തേച്ചതല്ല, തേച്ചൊട്ടിക്കുക വേണ്ടത്. ഒരാളെ ഇടിച്ചു കൊന്നതോ പോട്ടെ, നേരത്തെ ഒരു ഡിവോഴ്സ് കഴിഞ്ഞതല്ലേ? എടോ, താനിരിക്കുന്ന സ്റ്റേഷനിലൊക്കെ താൻ ഓരോരോ ബന്ധങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലേ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നോക്കി പേടിപ്പിക്കുകയാണ് സച്ചിൻ അനിയെ. നോക്കി പേടിപ്പിക്കുമെന്നൊന്നും വേണ്ട, സി എസ് ആറേ വക്കീൽ വന്നിട്ടുണ്ട്, ജാമ്യം എടുത്ത് പോവാം. അതിനു മുമ്പ് ഇവൻ വന്ന് ഈ കാഴ്ച ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാ ഇത്ര നേരം വെയിറ്റ് ചെയ്യിച്ചത്. ഞാൻ പെട്ടെന്നൊന്നും ഈ നാട് വിട്ട് പോവത്തില്ല എന്ന് സച്ചിൻ പറഞ്ഞപ്പോൾ വേണ്ട, കുറച്ച് ദിവസം ഇവിടെ നിന്ന് ഈ നാടിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് പോയാൽ മതി കേട്ടോ. എന്തായാലും നന്ദു സച്ചിനെ തുറന്നു വിടാണ്. എന്നെ ജയിലിൽ കിടത്തണമെന്ന് തനിക്ക് വലിയ ആഗ്രഹമാണെന്നൊക്കെ തന്നെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്നിട്ടാണ് താൻ എൻ നന്ദുവിനെ കല്യാണം കഴിക്കാനൊക്കെ ആയിട്ട് നോക്കിയതല്ലേ. അപ്പം നന്ദു സച്ചിനോട് പറയുന്നുണ്ട്, ആ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ബന്ധമുണ്ടെന്നൊക്കെ എനിക്ക് നേരത്തെ മനസ്സിലായതാണ്. അനി പറഞ്ഞതുപോലെ ഈ നാട് അത്ര നല്ലതല്ല, നന്ദി കെട്ടവർക്ക് ഇരുട്ടടി ഏത് വഴിക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല എന്ന് നന്ദു പറഞ്ഞപ്പോൾ ഇരുട്ടടി തടയാനുള്ള ആരോഗ്യം എനിക്കുണ്ട് എന്ന് സച്ചിൻ. ആയിക്കോട്ടെ, അടി വരുമ്പോൾ തടഞ്ഞില്ലെങ്കിലേ ഈ നെഞ്ച് കലങ്ങും, അത്രേ ഞാനും പറയുന്നുള്ളൂ എന്ന് അനിയും പറഞ്ഞു. ആ ഇങ്ങോട്ട് വാടോ, ഒപ്പിട്ടിട്ട് പോയിക്കോ. പോകുന്നതിന് മുമ്പ് അനിയൊന്ന് ഇരുത്തി നോക്കിയിട്ടാണ് സച്ചിൻ അങ്ങ് പോയത്. അനിയും വിട്ടുകൊടുത്തില്ല. മുത്തശ്ശനെ ഇപ്പം തന്നെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കണം, ഇവൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന കാര്യം. എന്തായാലും സച്ചിൻ ആകെ തളർന്നു കുത്തി വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ്റെ അച്ഛൻ നോക്കി നിൽക്കുക, എടാ നിൻ്റെ അമ്മയും ബന്ധുക്കളും പോയി, നിനക്ക് നിന്നോടൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി ഞാനിരുന്നതാ, എന്നാലും അച്ഛനങ്ങ് പോകാൻ പാടില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നാലും നിനക്ക് നീ എന്തിനാടാ ഇങ്ങനെ ഞങ്ങളെ നാണം കെടുത്തുന്നത്? ഞങ്ങൾ തല്ലുകൊള്ളാതെ രക്ഷപ്പെട്ടത് ആരുടെയോ ഭാഗ്യം കൊണ്ടല്ലേ? ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല അച്ഛാ. എടാ നിനക്ക് ജീവൻ വേണമെങ്കിൽ എടുക്കാവുന്നത് മൊത്തം എടുത്തിട്ട് നീ വാ, എൻ്റെ കൂടെ വാ. അങ്ങനെ വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിശ്ചയം മുടങ്ങിയത് മുടങ്ങിക്കോട്ടെ, എന്നെ കേസ് കുടുക്കി അവളെ ഞാൻ വെറുതെ വിടത്തില്ല. ആ സമയത്താണ് സച്ചിനെ കാണാനായിട്ട് അനന്തപുരിയിലെ നമ്മുടെ മൂർത്തി മുത്തശ്ശനും ആദർശും അനിയും കൂടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്.
ജുബയുടെ കൈയൊക്കെ ഒന്ന് തെറുത്ത് വെച്ചിട്ടാണ് മൂർത്തി വന്നത്. സാറെന്താ ഇങ്ങോട്ടത്? ഇതാണോ നിൻ്റെ അച്ഛൻ? അതെ, നിശ്ചയത്തിന് വന്നായിരുന്നോ? ആ, ഇവൻ നിയമപാലകനാണ്, നിയമം വിട്ടു സഞ്ചരിക്കുന്ന നിയമപാലകൻ. സ്വന്തം മകനെ ആ രീതിയിലാക്കിയ തൻ്റെ കർണത്താണോ പൊട്ടിക്കേണ്ടത്? അയാൾ പേടിച്ചിങ്ങനെ നിൽക്കുക. ഒരുത്തനെ ഇടിച്ചു കൊന്നിട്ട് നീ വലിയ ഷോ കാണിച്ചല്ലേടാ, മുമ്പ് കല്യാണം കഴിഞ്ഞ കാര്യം പറഞ്ഞിട്ടുമില്ലല്ലോ എന്ന് ആദർശ് പറയാണ്. ഒന്നും മിണ്ടാതെ സച്ചിൻ ഇങ്ങനെ നിൽക്കുക. നീ എത്ര കല്യാണം കഴിച്ചിട്ടുണ്ടടാ ശരിക്ക്? അപ്പോഴേക്കും ഒരബദ്ധമേ പറ്റിയിട്ടുള്ളൂ സാറേ എന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പം, അബദ്ധം പറ്റിയത് ആർക്ക്? ഇവനോ അതോ ആ കെട്ടിയ പെണ്ണിനോ അബദ്ധം പറ്റിയത്? കെട്ടിയ പെണ്ണിനായിരിക്കും മുത്തശ്ശ അബദ്ധം പറ്റിയത്. എടാ നീ എന്തിനാടാ പിന്നെ എൻ്റെ കൊച്ചുമോൻ്റെ ദേഹത്ത് തല്ലിയത് എന്ന് മൂർത്തി ചോദിക്കുക. അവൻ പോലീസ് സ്റ്റേഷനിൽ നന്ദുവിനെ കാണാൻ വന്നു എന്ന ഒറ്റ കാരണം കൊണ്ടല്ലേ നീ അവൻ്റെ കർണത്തടിച്ചത്? അത് ചോദിക്കാനായിട്ട് ഞാൻ വന്നപ്പോൾ നിൻ്റെ കർണത്തിൽ ഞാൻ തല്ലാതിരുന്നത് അനിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നിയിട്ടാ. അയ്യേ, പോലീസ് സ്റ്റേഷൻ ഇവൻ്റെ പേരിൽ ഇവൻ്റെ അച്ഛൻ എഴുതി കൊടുത്തൊന്നും അല്ലല്ലോ. നന്ദുവിന് പോലീ അലി നന്ദുവിനെ കാണാനായിട്ട് എനിക്ക് പോയാലെന്താ കുഴപ്പം? നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരല്ലേ നമ്മുടെ തറവാട്ടിലേക്ക് വന്നിരിക്കുന്നത്? നന്ദു നമ്മുടെ ബന്ധുവല്ലേ, കാണാൻ ചെന്നാൽ എന്താ കുഴപ്പം? അപ്പോഴേക്കും സച്ചിൻ്റെ അച്ഛൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? ഹാ, സംഭവിച്ചു, പലതും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇനി നടക്കുന്നതേ നിങ്ങൾ അറിയും, നിങ്ങളെ അറിയിക്കും, നിങ്ങൾ അറിയണം. അനി കൊടുക്കടാ. അങ്ങനെ അനി സച്ചിൻ്റെ കാരണം പുകച്ചൊരെണ്ണം കൊടുത്തു. സച്ചിൻ കവിളും പൊത്തി ഇങ്ങനെ നിൽക്കുകയാണ് അനിയുടെ തല്ലും കൊണ്ടിട്ട്. മുത്തച്ഛൻ നിന്ന് ചിരിക്കുക. സച്ചിൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. കാല് കവിളും പൊത്തി നിൽക്കുക മാത്രം ചെയ്തു. ഒരു കടം ബാക്കി, ആ കടം വീട്ടി. നിനക്ക് കേസൊന്നും ഇല്ലല്ലോ അല്ലേ? ഇത് പകരത്തിന് പകരം, അങ്ങനെ കരുതിയാൽ മതി. എടോ തനിക്ക് പരാതിയുണ്ടോടോ എന്ന് മുത്തച്ഛൻ അച്ഛനോട് ചോദിച്ചപ്പം, ഇല്ല, ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുള്ളതാ. പോലീസ് യൂണിഫോം ഇട്ടിട്ട് ആണത്തമില്ലാതെ അവൻ ജീവിക്കുന്നു. എന്തിനാടാ? നന്ദുവേ തലച്ചോറുള്ള പെൺ പെണ്ണ, അവൾക്ക് അങ്ങനെ അബദ്ധമൊന്നും പറ്റില്ല. ആരവളെ വിവാഹം കഴിച്ചാലും അതവളുടെ ഭാഗ്യമാണ്. എടാ നിന്നെ ഈ പരിസരത്ത് പോലും ഇനി കണ്ടുപോകരുത്. ഇപ്പം സസ്പെൻഷനല്ലേ, നിന്റെ ജോലി കളയിപ്പിക്കാൻ എനിക്കറിയാം. അയ്യോ സാറേ ചതിക്കരുത് എന്ന് സച്ചിൻ പറഞ്ഞപ്പോഴേക്കും, അയ്യോ നിനക്ക് ചതിക്കാം, തിരിച്ച് പോരല്ലേ? ഹാ ദേ നിനക്ക് അനന്തമൂർത്തി നല്ലവനാണെന്ന് മാത്രമേ അറിയത്തുള്ളൂ. തെറ്റ് ചെയ്യുന്നവരോട് ഈ അനന്തമൂർത്തി എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നിനക്കറിയില്ല. അതിനുള്ള സാഹചര്യം ഒരുക്കാതെ ഈ നാട്ടിൽ നിന്ന് പൊക്കണം, മനസ്സിലായോടാ? മനസ്സിലായി സാറേ. ഇവനെ ഈ നാട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പൊക്കണം കേട്ടല്ലോ. അന്നേരത്തേനും സച്ചിൻ്റെ അച്ഛൻ പറഞ്ഞു, ആ ശരി. അങ്ങനെ അനന്തമൂർത്തിയും പോയി, ആദർശും പോയി. അപ്പോഴേക്കും നമ്മുടെ അനി സച്ചിനോട് പറഞ്ഞു, അതെ സാറേ ഞാൻ കിട്ടും, മോഹിച്ച പെണ്ണിനെ തന്നെ കിട്ടും. അങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയിട്ടാണ് നമ്മുടെ അനി സച്ചിൻ്റെ മുന്നിൽ നിന്ന് പോകുന്നത്. സച്ചിൻ പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ.
ദേഷ്യത്തോടു കൂടി നടത്തില്ല, രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന ചില തീരുമാനമൊക്കെ നമ്മുടെ സച്ചിൻ മനസ്സിലിങ്ങനെ എടുക്കുകയാണ്. പക്ഷെ പറയാൻ പോയില്ല. കാരണം ഇപ്പം താനത് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അച്ഛൻ്റെ വായിന്ന് താൻ കേൾക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയും നവ്യയും നന്ദനയാ. ഇപ്പം നടന്ന സംഭവങ്ങൾ ഓർത്ത് അമ്മ വിഷമിക്കല്ലേ, സന്തോഷിക്കുക എന്ന് നയന ഇങ്ങനെ പറയാട്ടോ കനകയോട്. അമ്മ വിഷമിച്ചിരിക്കണേ എന്തിനാ? അവനുമായിട്ട് കല്യാണം നടന്നിരുന്നെങ്കിലോ? എന്തോ ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അവൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും അനിയെ കിട്ടാനായിട്ട്. അതെന്താ അവളുടെ പ്രാർത്ഥന മാത്രമേ ദൈവം കേൾക്കുള്ളോ? എനിക്കും പ്രാർത്ഥന വഴിപാടുമൊക്കെ ഉണ്ട്. അവൾക്ക് അനിയല്ലാതെ മറ്റൊരു നല്ല പയ്യനെ ഭർത്താവായിട്ട് കിട്ടാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്ദു വന്നു കേട്ടോ. തൽക്കാലം കുറച്ച് നാളത്തേക്ക് കല്യാണത്തെക്കുറിച്ചൊന്നും ആലോചിക്കാതിരിക്കുന്ന നല്ലത്. അവൾ സ്വസ്ഥമായിട്ടൊന്ന് ജോലി ചെയ്യട്ടെ. പിന്നെ അതൊന്നും പറ്റത്തില്ല, നല്ല ബന്ധങ്ങൾ വരുവാണെങ്കിൽ അത് നടത്തണം. അപ്പോഴേക്കും നന്ദു കയറി വന്നു. എന്തായി മോളെ? അവനെ ജാമ്യത്തിൽ വിട്ടു. അല്ലാതെ എന്താവാൻ? അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചോടി എന്ന് നവ്യ ചോദിച്ചപ്പോൾ ഞാൻ തല്ലിയൊന്നുമില്ല. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അനിയെ ലോക്കപ്പിൽ ഇട്ടിട്ട് അവൻ ചില പ്രകടനങ്ങളൊക്കെ നടത്തിയായിരുന്നു. അതിന് പകരമായിട്ട് ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിയെ ഞാൻ അനിയെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ഇത് കേട്ടപ്പോഴേക്കും കനകയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു ധീരകൃത്യം കൂടി ചെയ്തിട്ടാണോ നീ വന്നത്? നീ എന്തിനാ അനിയെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അതിന് കാരണം പറഞ്ഞല്ലോ അമ്മേ, പിന്നെന്താ എന്ന് നയന ചോദിച്ചപ്പം എന്തായാലും ശരി, ഈ ബന്ധം മുടങ്ങിയെന്ന് കരുതി അനിയെ നിനക്ക് കിട്ടുമെന്ന് നീ ഒരു കാരണവശാലും വിചാരിക്കേണ്ട. അവനുമായിട്ട് ഒന്നിക്കാൻ ഞാനും നിൻ്റെ അച്ഛനും സമ്മതിക്കത്തില്ല. അമ്മ ഞാൻ പറഞ്ഞോ അനിയുടെ ജീവിതത്തിലേക്ക് എനിക്ക് പോകണമെന്ന്? ഇപ്പൊ വലിയൊരു ആപത്താണ് ഒഴിഞ്ഞു പോയത്. ഒരായിരം തവണ ഞാൻ പറഞ്ഞത് സച്ചി ശരിയല്ല എന്ന്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ അന്വേഷണത്തിലായിരുന്നു. അങ്ങനെ ഒരു ശ്രമം എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ നിശ്ചയം നടക്കില്ലായിരുന്നോ? അപ്പം നവ്യ പറഞ്ഞു, എന്തായാലും നടക്കില്ലല്ലോ, അയാൾ മരിച്ചു പോയത് ഇന്നല്ലേ, ആ വിവരം നമ്മൾ അറിയാതിരിക്കുമോ? ചിലപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ അറിയുള്ളായിരിക്കും, മോതിര കൈമാറ്റമൊക്കെ കഴിഞ്ഞ ശേഷം. പിന്നെ മോതിരം കൈമാറിയെന്ന് കരുതി അത് താലികെട്ടൊന്നും അല്ലല്ലോ എന്ന് കനക. പോകേണ്ടവൻ പോയി, ഇനി എത്രയും പെട്ടെന്ന് മറ്റൊരു നല്ല പയ്യനെ നിനക്ക് കണ്ടെത്തണം. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? കല്യാണം കഴിക്കാൻ ഞാനെന്താ മുട്ടി നിൽക്കുവാണോ? ഏ ദേ ഇനി എന്തായാലും ശരി, എൻ്റെ ടേസ്റ്റിന് പറ്റിയ ഒരാളെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നന്ദു അങ്ങ് പോവാണ്. അമ്മേ, അമ്മ വെറുതെ അവളെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നിൽക്കണ്ട. അവൻ അമ്മ നമുക്കറിയാവുന്ന ഏതെങ്കിലും പയ്യന്മാരെ നോക്ക്, നമുക്ക് പരിചയമുള്ള ആരെയെങ്കിലും. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അവളുടെ മനസ്സിൽ ഇപ്പോഴും അനി തന്നെയാണ്. അതുകൊണ്ടാണ് അവളൊരു പ്രതികാര ബുദ്ധിയോടെ അനിയെ വിളിച്ച് ലോക്കപ്പിൽ കിടക്കുന്ന സച്ചിയെ കാണിച്ചു കൊടുത്തത്. ഇനി അവളെ എത്ര ആഗ്രഹിച്ചാലും ആ ബന്ധം നടക്കാൻ പോകുന്നില്ല, ആ ബന്ധം ഞാൻ നടത്തത്തില്ല, നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോയി. നയനയ്ക്കാണെങ്കിൽ ആകെ സങ്കടം. നയനയ്ക്ക് അനിയും നന്ദു ഒന്നിക്കുന്നത് തന്നെയാണ് ഇഷ്ടം, നവ്യയ്ക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ.
പിന്നെ കാണിക്കുന്നത് മുത്തശ്ശി, നമ്മുടെ ദേവയാനി അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി, നന്ദുവിൻ്റെ നിശ്ചയം മുടങ്ങണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അനിയും ഒപ്പം നന്ദുവും. അവസാനം അവൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ. സാധാരണ വിവാഹം മുടങ്ങിയെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമ, ഇവിടെ ഒരു ആശ്വാസം. അങ്ങനെ ഒരു വിഷമം എനിക്കും അദ്ദേഹത്തിനും തോന്നിയില്ല. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എൻ്റെ കാര്യം അങ്ങനെ തന്നെയാ, നന്ദു ശരിക്കും അനിയുടെ പെണ്ണായി വരേണ്ടവളാ. ആ വേണ്ട മോളെ, അതിനി ഒരു സംസാര വിഷയമാക്കണ്ട. നടക്കാൻ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും സാധ്യതയുള്ള ബന്ധങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാവുള്ളൂ. അവർക്ക് രണ്ടാൾക്കും ഒന്നിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും നന്ദുവിനും അനിക്കും ഒരു ദാമ്പത്യം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നണില്ല. നമുക്ക് കാത്തിരിക്കാം. ഗോവിന്ദൻ്റെ കനകയുടെയും മനസ്സ് മാറുവാണെങ്കിൽ നമുക്ക് സീരിയസ് ആയിട്ട് ആ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജലജ വന്നിട്ട് പറഞ്ഞു, ഗോവിന്ദന് കനകയെ മാത്രമല്ല മറ്റൊരാളിവിടെ ശക്തിയായിട്ട് എതിർക്കുന്നുണ്ട്. ജാനകിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ജാനകിക്ക് ഇഷ്ടമല്ല. എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് മുത്തശ്ശി പറയുകയാണ്. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സ് പറയുന്നത് അനിയുടെ ഭാര്യയായിട്ട് വരേണ്ടത് നന്ദു തന്നെയാണെന്നാ. ജലജയ്ക്ക് അത് ദുഷ് അതൊട്ടും ഇഷ്ടമല്ല കേട്ടോ. ആ സമയത്താണ് അനന്തപുരിയിലേക്ക് നമ്മുടെ മൂർത്തി വല്യച്ഛനും അനിയും ആദർശവും ഒക്കെ കൂടി വരും. സോറി, അവരല്ല കേട്ടോ, നമ്മുടെ കാന നയനയാണ് വരുന്നത്. ഒരു കാറ് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് അവരൊക്കെ വരികയാണെന്ന്. സോറി കേട്ടോ, നയനയാണ് വരുന്നത്. ആ മോളെത്തിയോ? വലിയൊരു ചതീനെ നന്ദു രക്ഷപ്പെട്ടല്ലേ? അവളെ അങ്ങനെ ആർക്കും പറ്റിക്കാൻ പറ്റില്ല. ആ സി ഐ സച്ചിയുടെ സംസാരവും മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ അവൾ തുടക്കത്തിലേ പറഞ്ഞതാ അയാൾ ശരിയല്ല എന്ന്. എന്നിട്ട് നിങ്ങളാരും അത് കേട്ടില്ലല്ലോ. ഇടയ്ക്ക് ഞാനും ആദർശേട്ടനും ഞങ്ങളുടെ തീരുമാനം മാറ്റിയതല്ലേ അമ്മേ. ഞങ്ങൾക്കിപ്പോൾ അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കുന്നതിനോട് യോജിപ്പ് തന്നെയായിരുന്നു. പിന്നെ സ്വന്തം അമ്മ തൂങ്ങിച്ചാകാൻ പോകുമ്പോൾ നയം മാറ്റാത്ത മക്കൾ കാണുമോ? ആ മോളെ, ഒരിക്കലും മോളുടെ അച്ഛനെ അമ്മേനെയും ധിക്കരിച്ചിട്ട് മോളുടെ അനിയത്തിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നിങ്ങൾ ശ്രമിക്കരുത്. ഒരിക്കലും അതിന് ശ്രമിക്കരുത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വരെ മോൾ ഈ ബന്ധത്തെ ശക്തമായിട്ട് എതിർത്തതല്ലേ? അങ്ങനെയുള്ള മോളുടെ മനസ്സ് മാറിയില്ലേ? അതുപോലെ ഗോവിന്ദനും കനകയും മാറുമെന്ന് നമുക്ക് നോക്കാന്നേ. അവർ മാറില്ല മുത്തശ്ശി, അവർ മാറില്ല. മൂന്ന് മക്കൾ ഒരു വീട്ടിൽ നിന്ന് വേണ്ടെന്ന് ആദ്യം പറഞ്ഞത് ഇവിടെയുള്ളവരാണ്. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അത് തന്നെ ആവർത്തിക്കുകയാണ്. അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദുവിൻ്റെ മനസ്സ് എനിക്കറിയാം, അവളുടെ മനസ്സിൽ അനി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോകാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷെ നയനയ്ക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. കുറച്ചങ്ങ് നീങ്ങിയപ്പം നയനയ്ക്ക് തല കറങ്ങാണ് കേട്ടോ. എന്താ മോളെ എന്താ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയും മുത്തശ്ശിയും കൂടെ പിടിച്ച് സോഫയിലേക്ക് ഇരുത്താണ്. എനിക്ക് തല ചുറ്റുന്നത് പോലെ, അയ്യോ ഇത്തിരി വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് ദേവയാനി വെള്ളം എടുക്കാനായിട്ട് പോയി. ജലജ കല്ല് പോലെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ വെള്ളമൊക്കെ തെളിച്ചു. അപ്പോഴേക്കും ആദർശും അനിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. നയന എന്താ പറ്റിയത്? വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നയനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോ ആദർശേ, ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പൊക്കെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, കള കരളൊക്കെ പകത്ത് കൊടുത്തതല്ലേ. അപ്പോൾ ആദർശ് പറഞ്ഞു, കരൾ കൊടുത്തതെന്ന് പറഞ്ഞു ഇവക്കൊരു കുഴപ്പമില്ല, ഇടയ്ക്ക് ചെക്ക് ചെയ്തപ്പോൾ ഇവൾ ഡോക്ടർ അതൊക്കെ പറഞ്ഞതാ. എന്നാലും മോളെ പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ മോളെ. അതൊന്നും വേണ്ട, ഒന്ന് കിടന്നു കഴിയുമ്പോൾ ശരിയായിക്കോളും. അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല. ഏട്ടത്തി എത്രയും പെട്ടെന്ന് ഏട്ടനൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകണം. ഏട്ടത്തിക്കും ഏട്ടത്തിക്കിപ്പം നല്ല ക്ഷീണമുണ്ട്. എന്തായാലും മോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചതാ, മോൾക്ക് എന്തോ സങ്കടവും ടെൻഷനും ഒക്കെ ഉണ്ട്. എല്ലാവരുടെയും സമാധാനത്തിന് മോളൊന്ന് പോയിട്ട് വാ. ആദർശേ, മോൾ ഡോക്ടറെ കാണിച്ചിട്ട് വാ. ബാ, ഇനി വാശിയൊന്നും കാണിക്കാൻ നിൽക്കണ്ട. അനി പറഞ്ഞത് ശരിയാ, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നീ വന്നേ. അപ്പം ഞാനിവിടെ കൂടെ വരട്ടെ മോനെ എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ വേണ്ടമ്മേ, ഇപ്പോൾ ഇവൾക്ക് കുഴപ്പമില്ലല്ലോ, ഞാൻ കൊണ്ടോക്കോളാം, ഞങ്ങൾ എത്തിയിട്ട് വിളിക്കാട്ടോ എന്നും പറഞ്ഞ് പോവാണ്. ഇതേ സമയം ജലജ പ്രാർത്ഥിക്കുകയാണ്, അവൾക്കെന്തെങ്കിലും മാറാരോഗമായിരുന്നാ മതിയായിരുന്നേ എന്ന്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, അവൾക്ക് കരൾ കൊടുത്തതിനൊന്നും ഒരു കുഴപ്പമില്ല, നയനയ്ക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ കരൾ കൊടുത്ത് കുറച്ച് ദിവസം തന്നെ റിക്കവർ ആയിട്ടുണ്ട്. പിന്നെന്താ അവൾക്ക് പ്രശ്നം? ഇപ്പം ചെറിയൊരു പ്രശ്നമുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശ് ഒന്ന് പരിങ്ങാണ് കേട്ടോ. പരിങ്ങല്ല, ആദർശ് ഒന്ന് ആശങ്കപ്പെടുകയാണ്. ആ സമയത്ത് നയന പുഞ്ചിരിച്ചു. ആദർശേ, ഇനി കുറച്ച് മാസങ്ങൾ നയനയെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ആദർശ് വിഷമിക്കുന്നത് കണ്ടപ്പോൾ, എടോ ആദർശേ, താനൊരു അച്ഛനാകാൻ പോവാടോ എന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. ഓ, ആദർശിൻ്റെ മുഖത്തെ സന്തോഷം, നയനയുടെ മുഖത്തെ സന്തോഷം. ആദർശ് പെട്ടെന്ന് തന്നെ നയനയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. സാധാരണ ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ ഒന്ന് സംശയിക്കേണ്ടതാണ് വീട്ടുകാർ. പിന്നെ നയനെ അമ്മായിയമ്മ സഹായിച്ചതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കുമെന്ന് വീട്ടുകാരൊക്കെ സംശയിച്ചു പേടിച്ചും പോയില്ലേ, താനുൾപ്പെടെ. ആ ഇടയ്ക്കിടയ്ക്ക് ദേവയാനി എന്നെ വിളിക്കുമ്പോഴൊക്കെ മുത്തശ്ശിയാകാൻ പറ്റാത്തതിൻ്റെ സങ്കടമൊക്കെ പറയുമായിരുന്നു. എന്തായാലും ദേവയാനിക്ക് എനിക്കിപ്പോൾ സന്തോഷമാകും. ആ സങ്കടം അധികം നീണ്ടു നിൽക്കില്ലല്ലോ. തുടക്കത്തിൽ നല്ല ശ്രദ്ധ കൊടുക്കണം കേട്ടോ, അധികം യാത്രയൊന്നും ചെയ്യരുത്. ശരി ഡോക്ടർ. എന്തായാലും ആ ഷോക്കിൽ നിന്നും, അത് ഷോ അതറിഞ്ഞ സന്തോഷത്തിൻ്റെ ഷോക്കിൽ നിന്നും നമ്മുടെ ആദർശ് പുറത്ത് വന്നിട്ടില്ല കേട്ടോ. ആദർശ് പുഞ്ചിരിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ആദർശിൻ്റെ വീട്ടുകാരും ആദർശമൊക്കെ നയനെ നന്നായിട്ട് നോക്കുന്നറിയാം എന്തായാലും. എന്നാലും ഈ പെൺ ഇത് ഈ പെൺ ഇത് പെൺകുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ കെയർ കിട്ടേണ്ട സമയമാണ്, അത് മുതലാക്കിക്കോണം കേട്ടോ നയന എന്ന് പറഞ്ഞു. ഇവളങ്ങനെ മുതലാക്കുന്ന ആളൊന്നും അല്ല ഡോക്ടർ, അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആരൊക്കെ അടുത്തുണ്ടെന്ന് പറഞ്ഞാലും ഭർത്താവിൻ്റെ പ്രസൻസ് ഈ സമയത്ത് പെൺകുട്ടികൾ ആഗ്രഹിക്കും. ആ സമയത്ത് ആദർശ് ഇവളുടെ കയ്യിലൊന്നുകൂടെ മുറുക്കെ പിടിക്കാനോട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.